ഹലോ, എല്ലാവർക്കും നമസ്കാരം. യു കെയിൽ സമ്മറിൻ്റെ സ്റ്റാർട്ടിംഗ് ആയിട്ട് സ്പ്രിംഗ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട് ഇപ്പം. അപ്പം ചെടികൾ നടാനും പിള്ളേരെ കുട്ടികൾ പുറത്തിറങ്ങി കളിക്കാനും ഒക്കെ പറ്റിയ നല്ല കാലാവസ്ഥയാണ്. ഇന്ന് നല്ല കാലാവസ്ഥയാണ്, നല്ല വെയിലാണ്. അപ്പം ഞങ്ങൾക്ക് രണ്ട് പേർക്ക് ഇന്ന് ഓഫായിരുന്നു. കഴിഞ്ഞ വർഷം ഞങ്ങൾ കുറച്ച് ചെടികളൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണയും കുറേ ചെടികൾ നടാൻ അതിന് കുറച്ച് വിത്തുകളും കുറേ ചെടികളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അതിലെ കാഴ്ചകളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ. അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചെടിച്ചട്ടിയൊക്കെ എടുത്ത് ഞങ്ങൾ നിരത്തി വെച്ചു. കഴിഞ്ഞ വർഷത്തെ ചട്ടികളൊക്കെയാണ്, ഇപ്രാവശ്യം കുറച്ച് ചട്ടികളൊക്കെ മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സോയിലും കാര്യങ്ങളൊക്കെ ഈ ഒരു ഇതിനകത്താണ് നമ്മളെല്ലാം സൂക്ഷിച്ച് വെക്കുന്ന വിൻ്റർ സമയത്ത് അതൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. കൺമണിയാണെങ്കിൽ സ്കൂളിൽ പോയിട്ട് വന്ന് നല്ല വെയിലായെന്നും പറഞ്ഞ് അവളുടെ സൈക്കിളും എടുത്തോണ്ട് പുറത്തിയാട്ടിട്ടുണ്ട്. ചവിട്ട് ചെടി നടാനുള്ള ആയുധങ്ങളൊക്കെ എല്ലാം എടുത്ത് വെച്ചു. ഇത് ഈ പ്രാവശ്യം ഞങ്ങൾ മേടിച്ച ചെടികളാണ് കേട്ടോ. നമ്മൾ എവിടെ നിന്നാണ് മേടിച്ചേ?
ഇത് ബി എം എന്ന്.
ബി എമ്മിൽ നിന്ന്. ആ, ബി എമ്മിലും ടെസ്കോയിലും ലിഡിലും എല്ലാം ഒരുപാട് ചെടികളുണ്ട്. ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെ ഇരുന്നാണോ ബാക്കി? ഇത് ഇത് പുതിയതാണോ?
ഇത് പുതിയത്.
ഓക്കെ.
ആ ടോപ്പ് സോയിൽ വാങ്ങിച്ചു വന്നെടുത്ത് അതിനകത്താ.
എവിടെ അവിടെ അവിടെ
ആ
എവിടെ നോക്കണ്ടേ?
ഇവിടെ വെച്ചുതരാം. കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മുടെ ചെടിയെല്ലാം പോയിട്ടേ അതിൻ്റെ സോയിലും ഒക്കെ ന്യൂട്രിയൻസ് ഒക്കെ പോയി കാണും. അപ്പോൾ ആ മണ്ണെല്ലാം ചേഞ്ച് ചെയ്യണം, അല്ലെങ്കിൽ പിന്നെ പിന്നെ നട്ടാലും ശരിക്കും ഉണ്ടാകത്തില്ല.
എല്ലാം മാറണോ?
എല്ലാം ഇല്ല, ചിലതിനകത്തൊക്കെ ഈ ഡാലിയ പിന്നെ എന്താ പറയുക ജെറബറയോ അതിൻ്റെയൊക്കെ കുറച്ചൊക്കെ കിഴങ്ങുകളൊക്കെ കിടപ്പുണ്ട്, അത് തന്നെ കിളുത്ത് വരും. അപ്പോൾ അതൊക്കെ അവിടെ തന്നെയുണ്ട്. പിന്നെ ചില ജെറേനിയൊക്കെ തന്നെ തന്നെ പൊട്ടി കിളിക്കുന്നുണ്ട്. അപ്പം അതൊന്നും മാറ്റണ്ട, അല്ലാത്ത കുറേയൊക്കെ കുറേയൊക്കെ മാറ്റണം.
ഒക്കെ മാറ്റണം.
ടോപ്പ് സോയിലാണെങ്കിലും കണ്ടിട്ട് കമ്പോസ്റ്റ് പോലെ തന്നെയുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ കമ്പോസ്റ്റ് തന്നെയാണ് നട്ടത്. ഇപ്രാവശ്യം ഒന്ന് ടോപ്പ് സോയിലും കമ്പോസ്റ്റും കൂടെ ആഡ് ചെയ്തിട്ട് നട്ട് നോക്കാം. ഇവിടെ പിന്നെ നമ്മുടെ നാട്ടിലെ പോലെ പെർലൈറ്റ് ഒക്കെ കിട്ടും, പക്ഷെ അതൊക്കെ ഭയങ്കര കോസ്റ്റ്ലിയാണ്. കുറേ ഓൺലൈനിലൊക്കെ നോക്കിയിട്ട്. അപ്പം തൽക്കാലം ടോപ്പ് സോയിലും പിന്നെ ഈ കമ്പോസ്റ്റും കൂടെ മാത്രം മിക്സ് ചെയ്ത് ഈക്വൽ എമൗണ്ടിലെങ്ങാനും എടുത്ത് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഇതെങ്ങനെ എല്ലാം കൂടെ ഒരുമിച്ച് നടണോ അതോ സെപ്പറേറ്റ് ആയിട്ട് നടണോ, എന്നാ ചെയ്യണ്ടേ?
ഞാൻ ഓർക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പം ഈ പുതിയ വാങ്ങിച്ച ചെടിയൊക്കെ പുതിയ മണ്ണിൽ നടാം, പഴയത് പിന്നെ വേറെ ബാക്കി ഇരിക്കുന്ന കമ്പോസ്റ്റും ഇതും കൂടെ ഉള്ളതിൽ മിക്സ് ചെയ്തിട്ട് വേറെ നടാമെന്നാണ് വിചാരിക്കുന്നത്.
അത് വലിയ ചട്ടിക്കകത്ത് നടാനാണോ?
വലിയതിൽ നടണോന്നൊരു ഇതെല്ലാം ഡിഫറെൻ്റ് അല്ലേ?
നമ്മളിതിൽ രണ്ടാമത് വലിയൊരു ചെടി നമുക്കുണ്ട്, അത് പോയി. ഇത് ഉണങ്ങിപ്പോയി. പക്ഷേ ഇത് തീർത്തും പോയിട്ടില്ല. ഇതിനെ ഒന്ന് മാറ്റി ഒന്ന് വേറൊരു ഇതിനകത്തോട്ടൊന്ന് മാറ്റി ചെയ്ത് കഴിഞ്ഞാൽ ഇത് നന്നാവും. കൺമണി പിന്നെ എല്ലാ കാര്യത്തിലും ഭയങ്കര ഇൻട്രസ്റ്റഡാണ് ഇത്തരം കാര്യങ്ങളെല്ലാം. ഇവളെ ഇപ്പം ഇന്ന് സ്കൂളുണ്ടായിരുന്നു, ഇവൾക്ക് സ്കൂളിൽ നിന്ന് പോയി വന്നേ ഉള്ളൂ. ഞങ്ങൾ രാവിലെ ഇത് സ്റ്റാർട്ട് ചെയ്തിരുന്ന് പ്ലാൻ ചെയ്തു. പക്ഷെ അവള് പ്രശ്നം ഉണ്ടാക്കും വന്നു കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് നമ്മളിപ്പം ഇപ്പം സമയം ഇവിടെ രണ്ടര രണ്ടരയല്ല മൂന്നരയൊക്കെ ആയി. നല്ല ക്ലൈമറ്റായിരുന്നു കണ്ടോ. ഇതെന്താ ചെടിയത്?
അതിൻ്റെ പേര്
ആ, ഇത് കഴിഞ്ഞ ദിവസം മേടിച്ചേ, ടെസ്കോയിൽ നിന്നാണ് മേടിച്ചേ. പക്ഷെ ഇത് ഭയങ്കര രസമാണ് കാണാൻ ഈ ചെടി കണ്ടോ. ആ, കണ്ണൻ ഇപ്പം സ്കൂളിൽ നിന്ന് വന്നതേ ഉള്ളൂ. ഡ്രസ്സൊക്കെ മാറി. ഞങ്ങൾ ചെടി പയ്യെ സ്റ്റാർട്ട് ചെയ്തു. നീ കൂടുന്നുണ്ടോ? അതുകൊണ്ട് ഈ ഗ്ലാസ് ഹൗസ് നമ്മൾ ഈ വർഷം വിൻ്റർ ആയപ്പം മേടിച്ചതാണ്. കാരണം ഈ ചെടികളൊക്കെ നമ്മൾ ഇപ്പം ഇപ്പം ഈ സമ്മറിൽ വെച്ച് കഴിഞ്ഞാൽ വിൻ്റർ ആകുമ്പോൾ നമ്മൾ എങ്ങോട്ടെങ്കിലും മാറ്റി വെച്ചിട്ട് ഇതെല്ലാം പോകും. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം കൂടെ വെക്കാൻ വേണ്ടി നമ്മൾ നമ്മളിത് എവിടെ നിന്നാണ് മേടിച്ചത്? ആ, റാഞ്ചിയിൽ നിന്നാണ് മേടിച്ചേ. ഇത് ഇരുപത് പൗണ്ടോ അത്രയും കാണും. അത്യാവശ്യം നല്ലൊരു പോളി ഹൗസ് ആയിരുന്നു. കാരണം ചെടികളൊന്നും വലിയ കുഴപ്പമില്ലാതെ കുറച്ചൊക്കെ പോയി, എന്നാലും മാക്സിമം എല്ലാ ചെടികളും തന്നെ നമുക്ക് ഇതിൽ നിന്ന് കിട്ടി. നല്ലൊരു പോളി ഹൗസാണ് കേട്ടോ.
Thank you.
അതിനകത്തൊക്കെ നിറയ്ക്കേണ്ടതാണോ? പെറുക്കിക്കൊണ്ട് വരുന്നുണ്ട് തരെ തരെ. കൺമണിക്ക് പിന്നെ ഇത്തരം കാര്യങ്ങളിൽ ഇൻട്രസ്റ്റഡ് ആണ്. വന്നാൽ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കണം അല്ലേ, വെറുതെ ഇരിക്കുകയല്ല. ആ, ഇവനിവിടെ എന്താ നിറയ്ക്കുന്നുണ്ട് കേട്ടോ. എന്ത് കാണാനാടാ?
എന്തെങ്കിലും
നല്ല നല്ല പൂവല്ലേ അല്ലേ, ഭയങ്കര രസം കാണാൻ.
ഇത് കുറച്ച് കഴിയുമ്പോൾ കുറച്ച് പറിച്ചിട്ട് എൻ്റെ ഫ്ലവേഴ്സ് ഫ്ലവർ പ്രസ് വെച്ചിട്ട് അല്ലെങ്കിൽ ബുക്സിനിടയ്ക്കൊക്കെ വെച്ചത് ഫ്ലാറ്റ് ആക്കിയിട്ട് പിന്നെ എന്തെങ്കിലും റെസിൻ്റെ വർക്കൊക്കെ ചെയ്യുമ്പോഴേ ലോക്കറ്റും കീ ചെയിനൊക്കെ ഉണ്ടാക്കാൻ നേരം അത് ഡ്രൈ ആയി കഴിഞ്ഞാൽ അതിനകത്ത് വെക്കാൻ പറ്റും.
ആ, അത് ശരിയാ, കൊള്ളാം.
ചെറിയ ഫ്ലവേഴ്സ്.
നല്ല നല്ല പൂവ്.
ഇത് കുറേയൊക്കെ ചെടികൾ നമ്മൾ വാങ്ങിച്ചതൊക്കെ ചീഞ്ഞായിരുന്നു, അത് നമ്മൾ ശ്രദ്ധിച്ചില്ല. ഇത് നോക്കി വാങ്ങിക്കേണ്ടതായിരുന്നു. ഇത് മിക്കവാറും എല്ലാം തന്നെ വള്ള വല്ലാതെ വെള്ളമൊക്കെ കൂടിയിട്ട് ഒരുപാട് നമ്മളിവിടെ വന്നിട്ട് ഇതിന് വെള്ളം ഒഴിച്ചിട്ടില്ല. പക്ഷെ അത് രണ്ടു ദിവസമായിട്ട് ഇങ്ങനെ ഇരിക്കുമല്ലേ ഈ വെള്ളത്തിനകത്ത്.
വെള്ളം കൂടുതലാണ് അതിനകത്തല്ലേ?
ഇച്ചിരി വെള്ളം കൂടുതലാ. പിന്നെ എല്ലാത്തിനകത്തും തന്നെ റൂട്ടൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ട് അത് അതിന് വലിയ ചട്ടി വേണം എന്നുള്ളൊരു ലെവലിൽ
ഒരു ആ ഒരു സ്റ്റേജിലേക്ക് മാറിയല്ലേ?
നമ്മളിപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് മുകളിലത്തെ സൈസിലോട്ടാണ് നടുന്നത്. അതിനെയും ജസ്റ്റ് ഒന്ന് ഹെൽത്തി ആയി കഴിഞ്ഞിട്ട് പിന്നെ ഇതിനെയും വലിയ ഇതിലേക്ക് നമ്മൾ റീപ്പോർട്ട് ചെയ്യണം വീണ്ടും.
ഇതിനകത്ത് എന്താണെന്നേ?
അത് ഈ രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും പറഞ്ഞാൽ ഇത് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം നിറച്ചുണ്ടായിരുന്നതാ. ഇത് പിന്നെ ഇതിനകത്തൊരു ചെറിയ സീഡ് ഉണ്ടായിട്ട് അത് പിന്നെയും പിന്നെയും ഉണ്ടായിക്കൊണ്ടിരിക്കും.
ആ
അപ്പൊ നമ്മൾ പാകിയില്ലെങ്കിലും തന്നെ കിളുത്ത് വരും.
അപ്പോൾ ഇത് ഇതിന് മിക്സ് ചെയ്താണ് നടുന്നത് ഇതിനകത്ത്?
അല്ല, Separate separate.
ഒറ്റ ഓരോന്ന് ഓരോന്നോ?
അത് എല്ലാം കുഞ്ഞു കുഞ്ഞിതിലല്ലേ കുറേ ഉള്ളത് കൊണ്ട് അത് ഈ ചട്ടിയിൽ നിറച്ചങ്ങ് നടുവാണെങ്കിൽ നല്ല രസമായിട്ട് നിൽക്കുമായിരിക്കും.
ആ ഓക്കെ.
ഇത് കണ്ടോ, ഇത് നമ്മൾ വാങ്ങിച്ചതിനകത്ത് ഇതൊരെണ്ണം കാലിയാ.
ആഹാ,
ആ
ഇതാണോ?
അല്ല, മറ്റേ ഗ്രീൻ. എടി ആ അത് എങ്ങ എടുത്തേ, ആ മറ്റേ ഇതാ കുപ്പി.
ആ ബോട്ടിലോ?
ഉം.
അതിനകത്ത്
അത് ഇത് ഫെർട്ടിലൈസറാണ്, ഫ്ലവർ പവർ എന്ന് പറഞ്ഞത്. ഇത് കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചതാ. ശരിക്കും കഴിഞ്ഞ വർഷത്തേന് എത്ര എഫക്റ്റ് ഉണ്ടാവുന്നൊന്നും അറിയില്ല, എന്നാലും കുറച്ചൊന്ന് ആഡ് ചെയ്താൽ സ്ലോ ആയിട്ട് ന്യൂട്രിയൻസ് റിലീസായിട്ട് ചിലപ്പോൾ എന്തെങ്കിലും ഉപകാരം ഉണ്ടായാലോ എന്ന് വിചാരിച്ചങ്ങ് ഇടുന്നതേ ഉള്ളൂ.
ഉണ്ടായെങ്കിൽ ഇതെന്നാ ഇതത് ചെടി?
അത് എല്ലാത്തിനും എനിക്ക് തോന്നുന്നു വയല വയല എന്ന് പറഞ്ഞ ചെടിയായത്. ഇതിൻ്റെ അകത്തൊക്കെ പേരുണ്ട്. ഇതും പിന്നെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വാങ്ങിച്ച കുറേ ചെടികളുടെയൊക്കെ വിത്തിരിപ്പുണ്ട്. അതുമെല്ലാം ഒന്ന് പ്ലാന്റ് ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്.
കമ്മു എന്താ നടാൻ അതിനകത്ത്? ഏ എന്ത് ഫ്ലവറ്?
ഫ്ലവറാണോ നടുന്നത് കമ്മു?
പ്ലാന്റ് അല്ലേ നടുന്നേ? എന്ത് പ്ലാന്റ് അതിനകത്ത്? അത്രയും ചെറുതിനകത്ത് എന്ത് നടാനാ നീ ഇരിക്കുന്നേ? ഏ കമ്മു ചെടി നടാൻ പോവാണോ? എന്നാ നട. ഏതാ ചെടി? ഇതാണോ?
ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയല്ലോ. ഇത് നമുക്കിവിടെ എപ്പോഴും ഉള്ളതാണ്. ഇതൊക്കെ എക്സ്ട്രാ നമ്മൾ വേരൊക്കെ കുറച്ചൊക്കെ അങ്ങ് പറിച്ചു കളയും. ഇതെല്ലാം കൂടെ വേണ്ട, ഓൾറെഡി വേര് കൂടുതലായിട്ട് റൂട്ട് ബൗണ്ട് ആയിട്ട് ഇരിക്കുവാണ് ചെടി. പിന്നെ ഒരുപാട് വെള്ളവും ഇപ്പം ഒഴിച്ചില്ലേലും കുഴപ്പമില്ല, അത്യാവശ്യം നന്ന വെറ്റായിട്ടായിരിക്കുന്നത്.
നല്ല ആ മണ്ണ് മണ്ണ്.
അങ്ങോട്ടിട്ട് ഇതിനകത്ത് വെക്കാം മണ്ണ് അതിനകത്ത്. അതുകൊണ്ട് എടുത്തിട്ട് സൈഡിലോട്ട് ഫില്ല് ചെയ്തേ.
ഇപ്പം കമ്മു ഇപ്പം ചെടി നട്ടല്ലേ? നീ വല്ല ചെടി നടുന്നുണ്ടോടാ?
ചെടി നടണം,
ആണോ? എന്താ വേണ്ടേ?
ഏതെങ്കിലും മതി.
ഇത് വേണ്ടോ? ഇത് വേണോ?
അത് നല്ലതാ.
ഏത് ചെടി?
അത് അമ്മ ഇതൊന്ന് ഹാഫ് മണ്ണ് നിറച്ചേ.
കമ്മാണോ മൈക്കാട്? മൈക്കാട് വേഗം കോരി നിറയ്ക്കേ.
I am.
I am.
I am Mister Grumpy.
ആദ്യം നമ്മൾ കോസ്മോസാണ് നടുന്നത്. കാരണം ഇവിടെ വന്നു കഴിഞ്ഞ് ഫസ്റ്റ് ടൈം നമ്മൾ കോസ്മോസ് നട്ടപ്പോൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, നല്ലതായിട്ട് കുറേ നാൾ നല്ല ഭംഗിയായിട്ട് നിന്നു. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഉണ്ടാവാനുള്ളൊരു ചാൻസ് കൂടുതൽ കോസ്മോസിനാണ്. അപ്പോൾ അതുകൊണ്ട് കോസ്മോസാണ് ആദ്യം നമ്മൾ വിത്തിടുന്നത്.
ഇന്ന് ഇതിന് വെള്ളമൊക്കെ ഒഴിക്കണോ?
ഇത് ഓൾറെഡി മണ്ണ് നനഞ്ഞതായതുകൊണ്ട് വെള്ളം ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ചുമ്മാ ഇച്ചിരി സ്പ്രിങ്കിൾ ചെയ്താൽ മതി. കണ്ട ഈ ഇത് നട്ട് കഴിഞ്ഞ ചട്ടിയൊക്കെ അപ്പുറത്തോട്ട് മാറ്റി വെച്ചേ. അയ്യോ,
എവിടെയാ വെക്കണ്ടേ?
ഇപ്പൊ ഇപ്പൊ ഇന്ന് ഫില്ല് ചെയ്ത് നട്ടതിൻ്റെ അകത്ത് അടുത്തോട്ടൊക്കെ വെച്ച് തരാം.
ആ അത് വെക്കാം, നമുക്ക് പിന്നെ അറേഞ്ച് ചെയ്ത് വെക്കാം. എന്താ?
കുറച്ച് സീഡ്സ് പാകാനായിട്ട് തുടങ്ങുക. സീനിയ, പിന്നെ നമ്മുടെ ബന്ദി, മാരിഗോൾഡ്, ആൻസി, പിന്നെ ആസ്റ്റർ. ഇനി അടുത്തത് നമ്മുടെ ബന്ദിയാണ് നടാൻ പോകുന്നത്. ബന്ദിയുടെ വിത്ത് നമ്മൾ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. എന്താണേലും ഇതൊന്ന് ഇട്ട് നോക്കാം. മറ്റേ മോസ്, നമ്മുടെ എന്താ പറയുന്നത് പത്ത് മണി ചെടിയുടെ പോലത്തെ ഒരു സാധനം. ഇത് കോസ്മോസ്.
ഓക്കെ.
കോസ്മോസ് ഒക്കെ എപ്പോഴും നന്നായിട്ട് ഉണ്ടാവാറുണ്ട്.
പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കോസ്മോസ് നട്ടതും ഉണ്ടായില്ല.
കഴിഞ്ഞ പ്രാവശ്യം എല്ലാം ലേറ്റ് ആയിട്ടായിരുന്നു, അതുകൊണ്ട് ഇപ്രാവശ്യം എല്ലാം നേരത്തെ നേരത്തെ ഒന്ന് നട്ട് നോക്കാം.
ഇല്ല, നമ്മളല്ലേ കുറച്ച്.
പിന്നെ ഇതും നേരത്തെ ഇതിൻ്റെ വിത്താണ്. ഇപ്പം നമ്മൾ വാങ്ങിച്ച വയലറ്റ്സ് കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചൊരു ഹോൾ ഫുള്ള് വയലറ്റ് കളറിലെ ഉണ്ടായിരുന്നു, അതിൻ്റെ വിത്താ അത്. ഇതൊക്കെ ഈ ചെറിയതിനകത്ത് നട്ടിട്ട് ഇത് കിളിക്കോ ഇല്ലയോ എങ്ങനെയാന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് മാറ്റി നടാം.
ഓക്കെ. ഞങ്ങൾ കഴിഞ്ഞ വർഷം സ്പ്രിങ്ങിൽ നമ്മൾ ഇവിടെ ബെൽഫാസ്റ്റിലുള്ള അടുത്ത് ഡണ്ടൊനാൾഡിലുള്ള ഒരു നേഴ്സറി നമ്മൾ ചെടി മേടിക്കാൻ പോയായിരുന്നു. അവിടെ അത്യാവശ്യം ചെടിയൊക്കെ നല്ല നല്ല വലിയ നേഴ്സറിയാണത്. ഞങ്ങൾ ഞാൻ അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്ക് കയറി കണ്ട അതിൻ്റെ ലൊക്കേഷനൊക്കെ ഉണ്ട് അതിനകത്ത്. അവിടെ പോയി ഇഷ്ടം പോലെ ചെടി ഒരുപാടുണ്ട്. അതിൻ്റെ കൃഷി ചെടി മാത്രമല്ല, ചെടി നടാൻ വേണ്ടിയുള്ള എക്യുപ്മെൻസും എല്ലാ സാധനങ്ങളും അവിടെയുണ്ട്. അത് ഒന്ന് കണ്ടിട്ടില്ലാത്ത വീഡിയോ ഒന്ന് കയറി കണ്ടു നോക്കിയോ കേട്ടോ.
ഏർത്തുവം തന്നെയാണോന്ന് എനിക്കറിയത്തില്ല, അതുപോലെ ഒരു അതോ വല്ല പ്രത്യേക ടൈപ്പ് വല്ല ഇവിടുത്തെ വല്ല വട്ടയോ അതോ.
നല്ല ഞാൻ ഇവിടെ കുറച്ച് ക്യാരറ്റ് നട്ടായിരുന്നേ. പക്ഷെ അത് അന്നത്തെ അന്നാ ഒരു സമ്മർ കഴിഞ്ഞിട്ടിപ്പോൾ അത് ചെടിയായിട്ടൊക്കെ വന്നു. പക്ഷേ അതിനകത്ത് ക്യാരറ്റിനെ ഒന്നും ഞാൻ പറിച്ചു നോക്കിയിട്ട് കാണാൻ പറ്റിയില്ലായിരുന്നു. ചെറുതായിട്ട് ഒരു ഒരുപാട് വലുതൊന്നുമല്ല, എന്നാലും ചെറുതായിട്ട് ക്യാരറ്റിനെ കാണാൻ പറ്റും. ഞാൻ കാണിക്കാതെ.
ഇവിടെ ചെറുതായിട്ട് ക്യാരറ്റ് ഉണ്ട്. പക്ഷെ ഇത് കുറച്ചുകൂടെ മണ്ണിന് താഴ്ചയൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ടുണ്ടാകും കേട്ടോ.
ഓ ഓ ഇതെന്തുവാ ഇതെന്തുവാ?
ഉം ഇവിടെ ആ ഇവിടെ കുറച്ച് ഇവിടെ കുറച്ച് വലുതുണ്ടായിരുന്നു കേട്ടോ. ഇത് കണ്ടോ? ആഹാ, ഇത്രയും വലുത് കിട്ടി കേട്ടോ. അപ്പൊ നമ്മൾ കുറച്ചുകൂടെ ടൈം എടുത്തൊക്കെ ഉണ്ടാക്കിയത് കിട്ടും. ഇത് നല്ല ഇതിനകത്തൊന്നും ഒരു വിഷാംശം ഒന്നും ഇല്ലാത്ത നല്ല ഫ്രഷ് സാധനം. ഇത് കഴുകിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇവിടെ കുറച്ചുകൂടെ വലിയ ഒരു ക്യാരറ്റിനെ കണ്ടു. എത്രത്തോളം വലിയ നേരത്തില്ല, നമുക്കൊന്ന് നോക്കാം. ബാ. ആ ഒത്തിരി വലിപ്പമൊന്നും ഇല്ലായിരുന്നു കേട്ടോ, കണ്ട പോലെ ചെറുതായിരുന്നു.
അതെന്തുവാണ്?
പക്ഷെ ഇതുണ്ട് അത്യാവശ്യം. ഇത് കണ്ടോ? ഇത് ആ ഇത് കണ്ടോ?
ഓ, ജിഞ്ചറിനെ ജിഞ്ചറിനെ പോലെയുണ്ട്
ആ അതെ അതെ, ജിഞ്ചറല്ല, നമ്മള് മഞ്ഞള്, നാട്ടിലെ മഞ്ഞളൊക്കെ ഇരിക്കുന്ന പോലെ ഇട്ടു കേട്ടോ.
ജിഞ്ചറൊക്കെ നട്ടാ ഉണ്ടാക്കും, ഉണ്ടാവും.
എന്നാലും കുഴപ്പമില്ല,
മഞ്ഞളും ജിഞ്ചറൊക്കെ ഏകദേശം ഒരുപോലെ ആയിരിക്കും.
ഒരേ ഇതിലാണ്.
എനിക്ക്.
എന്നാലും നമ്മൾ തന്നെ നട്ട് ഉണ്ടായി കുറച്ച് സാധനം കൈ കിട്ടുമ്പോൾ ഉള്ളൊരു സന്തോഷം അടിപൊളി.
ആ ഇല പറിച്ച് കളയാതെ ആ ഇല അങ്ങ് നട്ടാ മതി. അതിന്റെ മുകളിൽ വശം കട്ട് ചെയ്തിട്ട് അത് ഉണ്ടാക്കിക്കോളും അതിന്റെ ബാക്കി.
ഊ
ഇത് കൊള്ളാം അല്ലേ?
അത് നല്ലതാണ്.
ഇത് നട്ടാ ഉണ്ടാവും അല്ലേ?
അതിന്റെ ഇവിടുന്നേ കട്ട് ചെയ്തിട്ട് അങ്ങ് വെച്ചാൽ മതി.
Okay okay. ഇത് കേട്ടോ കൺമണി നമ്മളുണ്ടായത്. ഹായ്, ഗുഡ് ഗുഡ്. ഉണ്ടോ? അപ്പൊ നമ്മള് ഇത്രയും കണ്ടോ, ഇത്രയും നമുക്ക് കിട്ടി.
ഇതൊക്കെ എടുക്കണം. നമ്മൾ ഫാർം ഉണ്ടാക്കി.
ഇത് കണ്ടോ, ഇത് കണ്ടോ?
ഫാർമർ
അതെ, ഗുഡ്.
ഫാർമേഴ്സ് എല്ലാ ദിവസവും ഉണ്ടാ ചെയ്യുന്ന സാധനമൊക്കെ.
നമ്മൾ ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് തക്കാളിയുടെ അരി, ക്യാരറ്റിൻ്റെ വിത്തും കൂടെ നമ്മൾ ഈ ജസ്റ്റ് ഇതിനകത്ത് ഒന്ന് തൈയായി കിട്ടാൻ വേണ്ടി നമ്മളൊന്ന് ഇടുവാണ്. ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഈ പ്രാവശ്യം നമ്മളിവിടെ രണ്ട് സെപ്പറേറ്റ് ആയിട്ടൊരു പലകയൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു സൈഡിൽ ഇങ്ങനെ തക്കാളി, ഒരു സൈഡിൽ ഇങ്ങനെ ക്യാരറ്റ് ഇടണമെന്നൊക്കെയാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. എന്തായാലും ഇത് ഒന്ന് നടട്ടെ, നട്ടിട്ട് നട്ട് വിരിഞ്ഞ് കിട്ടുവാണെങ്കിൽ നല്ല കാര്യം. അതായത് ഇതൊക്കെ ഉണ്ടായി കാണുന്നത് നമുക്കൊരു സന്തോഷമാണല്ലോ, അതിനുവേണ്ടി മാത്രം ചെയ്യുന്നതേ ഉള്ളൂ. അപ്പം നമുക്ക് ഈ അരി ഇവിടെ, അപ്പം നമുക്ക് തക്കാളിയുടെ വിത്ത് നമുക്ക് കുറച്ചിടാം. അപ്പം നമ്മൾ ക്യാരറ്റിൻ്റെ വിത്തുകൾ ഇവിടെ ഇടുക.
ഇത് എന്താ പ്രിംറോസ് എന്ന് പറഞ്ഞ ചെടിയാണ്. ഇതിവിടെ ആദ്യം വന്ന സമയത്ത് വാങ്ങിച്ചതാണ്. ഇതൊക്കെ ഇതൊന്നും ഇതൊക്കെ പെട്ടെന്ന് പോകുന്നതല്ല. ഒരു പ്രാവശ്യം നട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ പിന്നെയും പിന്നെയും ഉണ്ടായിക്കൊണ്ടിരിക്കും. പക്ഷെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് കൂടുതൽ ഇവിടെ ഈ ഒരു സീസണിൽ നിറച്ച് ഒച്ചുകൾ വരും. ഇത് കണ്ടോ, ഇത് ഒച്ച് കയറിയിട്ട് അതിന്റെ വേര് മുഴുവൻ തിന്ന് അത് ചീഞ്ഞു പോകാൻ തുടങ്ങുക. അപ്പൊ അതുകൊണ്ട് ഞാൻ ആ മണ്ണൊന്ന് ചേഞ്ച് ചെയ്തിട്ട് ഇതിനെ ഒന്ന് റീപോർട്ട് ചെയ്ത് അതിനെ രക്ഷിക്കാൻ പറ്റുമോ എന്ന് നോക്കാനാണ് ഇപ്പൊ നോക്കുന്നത്.
പക്ഷെ ഏകദേശം ഇതിന് വേരൊന്നും ഇല്ല അത്. പക്ഷെ നല്ല ഭംഗിയായിട്ട് വരേണ്ടതാണ്. പക്ഷെ അത് ഈ ഒച്ചിന്റെ ഒരു ശല്യം കാരണം അത് അത്ര അങ്ങ് ശരിയായില്ല ഇപ്രാവശ്യം.
ഒച്ച ഇവിടെ നിറച്ച് കിടപ്പുണ്ട് ഇന്നത്തല്ലേ?
ഉം, മണ്ണിനകത്തുണ്ട്.
ഇതുണ്ടല്ലേ ഉണ്ടല്ലേ. ഞാൻ ഈ നോർത്ത് അയർലൻഡിലെ ബെൽഫാസ്റ്റ് വന്നതിന് ശേഷം ഇത്ര ഒച്ചിനെ കാണുന്നേ. വിന്റർ ആയി കഴിഞ്ഞാൽ ഒച്ചിന്റെ ശല്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര വലുത്, കണ്ടാ പേടിയാകും നമ്മുടെ. അമ്മാതിരി വലിപ്പമുള്ളത് ഒരുപാട് ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് കണ്ടിട്ടുള്ളത്.
ഡ്വാർഫ് ആസ്റ്റർ എന്ന് പറഞ്ഞിട്ട്
നല്ല കളറുകളല്ലേ.
ആ പൂ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ പടം കണ്ടിട്ട് വാങ്ങിക്കുന്ന ഇതെന്തായാലും കൊള്ളാമെന്നൊന്നും അറിയത്തില്ല.
എന്നാ ഇവിടെ പരിപാടി?
വെറുതെ വെറുതെ സംസാരിച്ചോണ്ടിരിക്കുന്നു.
ഇനി കാലിഫോർണിയൻ പോപ്പി പൂ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ ഉം.
കടുക് പോലെ ഇരിക്കുന്നല്ലേ?
എനിക്കൊന്ന് പോപ്പി സീഡ്സിന് എന്തൊക്കെയോ അങ്ങനെ യൂസസ് ഉണ്ടെന്ന് തോന്നുന്നു. എന്നാന്ന് ഓർമ്മയില്ല.
കഴിക്കാൻ പറ്റുന്നോ?
ആ ഫുഡിലാണോ മെഡിസിനിലാണോ എങ്ങനെയോ എന്തോ ഒരു യൂസ് ഉണ്ട്. അപ്പൊ നമ്മൾ കുറച്ച് ചെടികളൊക്കെ നട്ടു. ഇനി ഒരുപാടെണ്ണം വാങ്ങിക്കാനുണ്ട്. ചട്ടികൾ ഇഷ്ടം പോലെയുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെയൊക്കെ ഈ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ തണുപ്പായി കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഈ നടുന്ന പൂച്ചെടികളെല്ലാം മിക്കവാറും തന്നെ പോവും. പിന്നെ പോകാതെ നിൽക്കുന്നത് ആകെ എന്താ പറയുക, നമ്മുടെ ഇതാ ഈ ഒരു ക്രിസ്മസ് ട്രീ പോലെ ഇരിക്കുന്ന ഈ ചെടി പോകത്തില്ല. പിന്നെ ഈ ഡയാന്തസിന്റെ ചെടിയും പിന്നെ ലില്ലി, ലില്ലിയൊക്കെ ശരിക്കും പറഞ്ഞാൽ അതൊരു പ്രാവശ്യം വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിന്റെ കിഴങ്ങ് കിടന്നിട്ട് എല്ലാ വർഷവും തന്നെ അത് വന്നിട്ട് പൂവിട്ടോളും. അപ്പൊ അതൊക്കെ എനിക്ക് വലിയ ഇഷ്ടമാണ്. കാരണം അത് നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ട, ഒരു പ്രാവശ്യം അതിനുവേണ്ടി നമ്മൾ പൈസ എടുത്താൽ പിന്നെ നമുക്ക് അത് എപ്പോഴും ഇതൊക്കെ ഇതുണ്ടോ, കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ച് ലില്ലി പ്രാവശ്യം തന്നെ കിളുത്ത് വന്നതാണ്. അതുപോലെ ദാ ഈ ചട്ടിയിലൊക്കെ ഡാലിയയുടെ കിഴങ്ങുണ്ട്. ഇതിനകത്ത് ജെറബറയുണ്ട്, ജെറബറയല്ല ജെറേനിയം ഉണ്ട്. പിന്നെ ഇതെന്റെ ഞാനിവിടെ വന്ന സമയത്ത് വാങ്ങിച്ച ജമന്തി, അത് ഇപ്പോഴാണ് അതിന്റെ ഇലകളൊക്കെ പോയത്. പക്ഷെ അത് കിളിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ചില ചില ചെടികളൊക്കെ തന്നെ തന്നെ വന്നോളും.
ഇനിയൊരു മൂന്നാല് മാസത്തേക്ക് പിള്ളേർ ഹാപ്പിയാണ്. കാരണം എപ്പോൾ വേണമെങ്കിലും പുറത്തിറങ്ങാം, കളിക്കാം, നല്ല സൈക്കിൾ ചവിട്ടാം, അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റികൾ ചെയ്യാൻ പറ്റുന്ന ഒരു സെപ്റ്റംബർ ഒക്ടോബർ വരെയൊക്കെ നല്ല ക്ലൈമറ്റ് ആയിരിക്കും. ഒക്ടോബറൊക്കെ അവസാനമാകുമ്പോഴത്തേനും തണുപ്പ് വിൻ്ററിൻ്റെ പയ്യെ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങും. എങ്കിലും പിള്ളേർ ഭയങ്കര ഹാപ്പിയാണ്. കൺമണിയാണെങ്കിൽ ഏത് നേരം പുറത്ത് ചാടണമെന്ന് പറഞ്ഞിരിക്കുന്ന ഒരാളുമാണ് അല്ലേ? ആ അതാണ്. അപ്പം നമ്മൾ നമ്മുടെ ചെടികളൊക്കെ നട്ടു, എല്ലാം ബാക്കിൽ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചേക്ക്. ഇനി വെള്ളമൊക്കെ ഒന്ന് ഒന്ന് ജസ്റ്റ് നനച്ച് ഒക്കെ വെക്കണം. അപ്പം നമ്മൾ ഇനിയും നമ്മൾ കുറച്ച് ചെടികളൊക്കെ മേടിക്കാൻ പോകാൻ നഴ്സറി പോയി മേടിക്കാനുണ്ട്. നമ്മൾ കഴിഞ്ഞ വർഷം നമ്മൾ നട്ട ചെടികളുടെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ ഒന്ന് നോക്കണം ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ഇതിലൂടെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം അപ്പം ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അപ്പം പുതിയ പല പല വീഡിയോകളും ഇനിയിപ്പോൾ സമ്മറായതിൻ്റെ പല പല വീഡിയോകളും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ.
ബൈ.